ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് വന്നിറങ്ങിയിരിക്കുകയാണ്. പണവുമായി മാഷ് വരുമ്പോൾ രഘുവും അമ്പിളിയും വിജയനും എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും മാഷ് എത്തിയല്ലോ, ഇനി രജിസ്ട്രേഷനുള്ള കാര്യങ്ങൾ നോക്കാം എന്ന് പറഞ്ഞ് വിജയൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇതേസമയം രഘു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മാവ പറ്റിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെല്ലാവരും പേടിച്ചതുപോലെ ഒരു പ്രശ്നമുണ്ടായിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ അവിടെ അനുപമ ചോദിക്കുകയാണ്, എന്ത് പ്രശ്നം എന്ത് പ്രശ്നം എന്നിങ്ങനെ ആവർത്തിച്ച് ചീരവും കൂടി ചോദിക്കുന്നു കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ മറുപടി മാഷ് പറയണേ, അതെ ഞാൻ ബാങ്കിൽ പോയി എന്നുള്ളത് സത്യം തന്നെ, പക്ഷെ ബാങ്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ ബാഗ് ഒരാൾ തട്ടിക്കൊണ്ടുപോയി. ഈശ്വര, എന്താ ഈ പറയുന്നത് എന്ന് അനുപമ പറയണേട്ടോ. അപ്പൊ ആ ഇരുപത് ലക്ഷം പോയോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, അവിടെയാണ് ദൈവത്തിന്റെ കരങ്ങൾ നമുക്കൊപ്പം ഉണ്ടായത് എന്ന് പറയട്ടോ. എന്താണ് ഇവർ പറയുന്നതെന്ന് മനസ്സിലാവാതെ ഇവര് എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കാണ്. മാഷ് ആ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. അപ്പൊ രഘു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് വിജയൻ വരുന്നുണ്ട്. വിജയൻ പറയുന്നുണ്ട്, ഹൗസ് ഓണർ ഇതാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇരുപത് ലക്ഷം ഇപ്പൊ കയ്യിൽ കൊടുക്കാം, ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം ചെക്കായിട്ടും തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ ഒഴിവാക്കി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കഥ തുടരുകയാണ്. ആ കഥ മാഷ് പറയാണ്, ഞാൻ ആ ബാങ്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ പണവുമായി ഞാൻ പോകും വഴി എന്നെ രണ്ട് ആളുകൾ വന്ന് തടയുകയും എൻ്റെ മുന്നിൽ വീഴുകയും പിന്നീട് അവർക്ക് ആക്സിഡന്റ് സംഭവിച്ചു എന്ന് കരുതി ഞാൻ അവരെ രക്ഷപ്പെടുത്തുമ്പോൾ ഒരുത്തൻ മുഖം മറിച്ച് വന്ന് എൻ്റെ ബാഗിൽ ബാഗ് അടിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം അതല്ല അച്ഛാ, അതിൽ പണമുണ്ടായിരുന്നോ എന്ന് ചോദ്യമായി. അപ്പോൾ ഉടൻ തന്നെ പറയണ, ആ അതിൽ പണമുണ്ടായിരുന്നു, സോറി അതിൽ പണമുണ്ടായിരുന്നില്ല, അതിന് എനിക്ക് കാവലായി നിന്നത് ബാങ്ക് മാനേജറാണ് എന്ന് പറയട്ടോ. എന്താ എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ബാങ്ക് മാനേജറുടെ അടുത്തോട്ട് പോയപ്പോൾ ആ ബ്രാഞ്ചിൽ എനിക്ക് തരാനുള്ള ഇരുപത് ലക്ഷം രൂപയില്ല, അവരുടെ മെയിൻ ബ്രാഞ്ചിലുള്ളൂ എന്നുള്ള ആ കഥ ബാങ്ക് മാനേജർ ഇങ്ങനെ പറയുന്ന ആ ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ബാങ്ക് മാനേജർ ആ ഒരു കഥ പറയാണ്, അതായത് ഈ ബ്രാഞ്ചിൽ പൈസ ഇല്ലല്ലോ മാഷേ, അതുകൊണ്ട് മാഷ് ഒരു കാര്യം ചെയ്യും, മാഷ് ഇപ്പൊ തൽക്കാലം മെയിൻ ബ്രാഞ്ചിലോട്ട് പോയിക്കോളൂ. അയ്യോ എനിക്കത് നടക്കില്ലല്ലോ, മെയിൻ ബ്രാഞ്ചിലോട്ട് പോകുമ്പോൾ പന്ത്രണ്ട് മണിക്ക് രജിസ്ട്രേഷൻ നടക്കുന്ന ഞാൻ എങ്ങനെ മെയിൻ ബ്രാഞ്ചിലോട്ട് പോകുമെന്ന് ചോദിച്ച ഉടനെ അതൊന്നും വേണ്ട മാഷേ, മാഷിൻ്റെ ആ ഒരു ഭാഗത്ത്, അതായത് രജിസ്ട്രേഷൻ നടക്കുന്ന ആ ഭാഗത്ത് തന്നെ മാഷ് അങ്ങോട്ടേക്ക് എത്തിയാൽ മതി, അവിടെ ഞങ്ങളുടെ ഒരു ബ്രാഞ്ചുണ്ട്, അങ്ങോട്ടേക്ക് ഞാനൊരു ചെക്ക് തരാം, അങ്ങോട്ടേക്ക് മാഷ് ചെന്നാൽ മതി, അവിടെ നിന്ന് പൈസ എടുക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തു തരാം, മാഷ് ഇപ്പോൾ കാലിയായി പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ചെക്കും കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ മാഷ് പറയാണ്, ദൈവാധീനം എന്ന് പറയാനല്ലാതെ എന്ത് പറയാനാ മക്കളെ, അല്ലായിരുന്നെങ്കിൽ ആ പൈസ ആ ബാങ്കിൽ നിന്ന് കിട്ടുകയായിരുന്നെങ്കിൽ ഏതോ ഒരുത്തൻ എൻ്റെ ബാഗും അടിച്ചുകൊണ്ട് പോയിരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ രഘു പറയണേ, അനുപമക്ക് വിധിയുണ്ട്, യോഗമുണ്ട് ഈ വീട് കിട്ടാൻ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അനുപമയുടെ വീട് ആര് തടയാൻ ശ്രമിച്ചാലും അത് അത് തടയാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ അർത്ഥമാണ് ആ കാണുന്നത് എന്ന് പറയുമ്പോൾ മാഷ് ശരിയാണ് എന്ന് പറയട്ടോ. ഇതേ സമയം അനുപമ വന്ന് ചിരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം മാഷ് പറയണേ, എന്തായാലും കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ, ഇനി ബാക്കിയുള്ള ആ ചടങ്ങുകൾ നോക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും ഒപ്പിടുന്നു, മാറി ഒപ്പിടുന്നു, അതുപോലെ ബാക്കി സാക്ഷികളായി അവരും ഒപ്പിടുന്നു. അങ്ങനെയുള്ള ചിരിയും കളിയൊക്കെയാണ് കേട്ടോ. പിന്നീട് അമ്പിളിയാണ് കാണിക്കുന്നത്. തകൃതിയായി തന്നെ വീട്ടിൽ ഇങ്ങനെ ഭക്ഷണം വെച്ചുണ്ടാക്കുക. അപ്പൊ അമ്പിളി പറയുന്നുണ്ട്, ഇത്രയും നാൾ ഇത് വാടക വീടായിരുന്നു, ഇപ്പൊ അനുപമയുടെ സ്വന്തം വീടായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പാലുകാച്ചൽ നടത്താല്ലേ ഭാനുമ്മേ. അപ്പൊ ഭാനുമ്മ ആണെങ്കിലും പച്ചക്കറികൾ ഒരുപാട് അരിയുന്നുണ്ട്.
അപ്പോൾ ഈ സമയം ഭാനുമ്മ പറയാണ്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാൽ എന്നാലും നാലാളെ അറിയുക അതൊക്കെ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ എന്ന് അമ്പിളി പറയുമ്പോൾ, ആ നാലാളെ അറിയുക എന്ന് ഉദ്ദേശിച്ച് സുശീലയായിരിക്കൂലേ? സുശീലയെ അങ്ങനെ ആരും അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സുശീല ഏത് സമയത്ത് ഇങ്ങോട്ടേക്ക് തലയിട്ടിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക, അവളെല്ലാം അറിയുന്നുണ്ടാവും. നീ ഇവിടെ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങളെല്ലാം അവൾ അറിയുന്നുണ്ടാവും. പ്രത്യേകിച്ച് അനുപമയുടെ രജിസ്ട്രേഷൻ അതവൾ തീർച്ചയായും അറിയുമെന്ന് പറയാനിട്ടാ. എന്തായാലും ആ തള്ള നരകിച്ചേ മരിക്കുള്ളൂ. ആ തള്ള സാധാ വിധത്തിലൊന്നല്ല മരിക്കുക, ആ തള്ളയുടെ മരണം നരകിച്ച മരണമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുമ്മ ചിരിക്കുകയാണ് കേട്ടോ. അത് കേട്ട് ദയ അങ്ങോട്ടേക്ക് കയറി വരിക. എന്താ ഇവിടെ ഒരു ചിരിങ്കളിയും? ഇതിന് മാത്രം ഭാനുമേ എന്താണ് ചിരിക്കാൻ മാത്രം ഇവിടെ പറഞ്ഞത് എന്ന് ഞാൻ എന്ന് പറയാൻ കേട്ടോ ദയ. അമ്പിളി ചേച്ചി എന്താ പറഞ്ഞത്, എനിക്കും കൂടി ഒന്ന് കേൾക്കണം. അപ്പൊ അമ്പിളി ചേച്ചി കാര്യം അമ്പിളി ചേച്ചി പറഞ്ഞ ആ കാര്യം അങ്ങ് വെളിപ്പെടുത്താണ് കേട്ടോ. അത് കേൾക്കുന്ന ദയ പറയാണ്, ആ അവരെ അത് തന്നെ ഉണ്ടാവുള്ളൂ, അവർ നരകിച്ച് തന്നെയാ മരിക്കത്തുള്ളൂ. കാരണം ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന അക്കാര്യമാണ്. അപ്പോഴേക്കും സരോജിനി അവിടെ എത്തിയിട്ടോ. സരോജിനിയെ കണ്ടുടനെ എല്ലാവരും ചോദിക്കാണ്, അല്ല എന്തായി മക്കളെ, മക്കളുടെ കാര്യം എന്തായി എന്നൊക്കെ ഇങ്ങനെ ഭാനുമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഭാനു ഭാനുമ്മയോട് പറയുന്നുണ്ട്, ആർച്ചയും ഭദ്രയും ഉറങ്ങിയിരിക്കുന്നു, ബാക്കി രണ്ട് മക്കൾ ദയയുടെ ഉണ്ണിക്കെട്ടനെ കളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും അവരവിടെ സ്വസ്ഥതയോടുകൂടി കളിക്കുന്നത് കൊണ്ട് തന്നെ ഞാനിവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഉച്ചയൂണല്ലേ, ഇന്നിപ്പോൾ വീട് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ വീട്ടിലൊരു സദ്യ ഒരുക്കണം എന്നുള്ളത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമല്ലേ, അതുകൊണ്ട് അത് നടത്താമെന്ന് പറഞ്ഞിട്ട് അവർ ആ വീട് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഒരു സദ്യ തന്നെ ഒരുക്കണം. അപ്പോൾ സരോജിനി പറയുന്നുണ്ട്, രണ്ട് കറിയും ഒരു തോരനൊക്കെ ഞാൻ ഉണ്ടാക്കാം, കൂടാത്തതിനൊരു പപ്പടവും ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അത് അടി അടിപൊളി തന്നെയാണ്. അപ്പോഴാണ് വിച്ചുമോൻ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയുന്നുണ്ട്, ഞാൻ ഇവരുടെ കൂടെ ഒപ്പം നിൽക്കട്ടെ, ഇനി മക്കളുടെ അടുത്തോട്ട് ചെല്ലേ എന്ന് പറഞ്ഞ് അമ്പിളി പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ തൻ്റെ വീട്ടുമുറ്റത്ത് പടിയിറങ്ങി വരുമ്പോൾ പടി കയറി വരുമ്പോൾ ഉടൻ തന്നെ സുശീലയും ഹർഷയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ എന്താ എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ പേടിച്ച് സംഭവിച്ചിരിക്കുന്നു, അവളുടെ വീട് രജിസ്ട്രേഷൻ നടന്നു. അത് കേൾക്കുന്ന ഹർഷ പറയണം, അവൾക്ക് ഈ നാട്ടിൽ വീടല്ലേ സ്വന്തമാക്കാൻ കഴിയുള്ളൂ, അതിൽ വലുതൊന്നും അവൾക്ക് സ്വന്തമാക്കാൻ കഴിയില്ലല്ലോ, ഇതൊന്നും ഇത്ര പേടിക്കണ്ട ഇന്ദ്ര എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ സമാധാനപ്പെടുത്തുമ്പോൾ ഇന്ദ്രൻ ഉടൻ തന്നെ പറയണേ, ആ ശരിയായിരിക്കാം, എന്തായാലും ഹർഷ ഇനി നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, നീ ഇപ്പോൾ ഇറങ്ങണം, നിന്നെ ഇനിയിപ്പോൾ സത്യനും സോനയും ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നതിന് മുന്നേ നീയായിട്ടൊന്ന് ഉറങ്ങിക്കോ, അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഈ പ്രശ്നം ആകെ വഷളാവുമെന്ന് പറഞ്ഞ് അകത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഹർഷ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇറങ്ങാൻ തന്നെ ഉദ്ദേശിച്ചിരിക്കുകയാണെന്ന് ഹർഷയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഹർഷയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഉടൻ ഇന്ദ്രൻ പറയണേ, ശരി എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് റൂമിലോട്ട് ചെന്ന ഇന്ദ്രൻ കട്ടിനടിയിലോട്ടൊന്നിങ്ങനെ നോക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. ആ ഒരു നോട്ടം കാണുമ്പോൾ അമ്മേ എന്നുള്ള വിളി വെക്കുമ്പോൾ ഹർഷയും സുശീല ആകെ പേടിച്ച് ഓടിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താന്ന് ചോദിച്ച ഉടൻ തന്നെ പറയണേ, അതെ ഇവിടെ നിന്നും ഹർഷ ഇനി എന്തായാലും പോട്ടെ, അമ്മ അത് കഴിഞ്ഞതിന് ശേഷം പ്രതിഭയുടെ വീട്ടിൽ ചെല്ലണം, പ്രതിഭയെ കൂട്ടിക്കൊണ്ടുവരണം, സത്യനെ കൂട്ടിക്കൊണ്ടുവരണം. ആ അതിനെന്താ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം ഞാൻ അവരെ കൂട്ടിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ, അവൾ എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവളോട് ഞാൻ വഴക്കിട്ടിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
അങ്ങനെ അതും കഴിഞ്ഞ് ഇന്ദ്രൻ അകത്തോട്ട് കയറുന്ന ഇന്ദ്രൻ തിരിച്ചു വന്നിട്ട് ഹർഷയോട് പറയുന്ന, ഹർഷേ നീ എന്തായാലും പെട്ടെന്ന് നിന്റെ രവിയുമായി ഇനി ഒത്തു ഒത്ത് ഒരുമിച്ച് പോകാൻ നോക്കിക്കോ, അതല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. രവി കുടുംബ കോടതിയിലോട്ട് എത്തുന്നതിന് മുന്നേ നീ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ രവി കുടുംബ കോടതിയിൽ എത്തിയാൽ ഉണ്ടാ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് അതിക്കും മേലെയായിരിക്കും, നിനക്ക് പിടിച്ചാൽ പോലും കിട്ടില്ല എന്നൊക്കെ പറയാണ്. അത് നിനക്ക് നന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു ഇതൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് അകത്ത് കയറി പോവാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല, യൂട്യൂബിൽ ആ ഒരു സീൻ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ രവി രവിയെക്കുറിച്ച് അങ്ങ് പോ പറഞ്ഞു പോകുമ്പോൾ ഹർഷക്ക് വല്ലാത്ത ഒരു പേടിയാവണം. ഹർഷ പറയണേ, എന്താ സുശീലാൻ്റെ ഇവൻ ഇങ്ങനെ, എന്താ ഇന്ദ്രൻ ഇങ്ങനെ, അത് നീ പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനില്ലേ, ഞാനുണ്ടല്ലോ നിനക്ക്, എന്തായാലും അവനെ മാറ്റിയെടുക്കാൻ എനിക്കറിയാം, നീ പേടിക്കണ്ട എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സുശീല പറയണേ, എനിക്ക് ആദ്യം കൈകാര്യം ചെയ്യേണ്ടത് നമ്മുടെ ആ മുരുകനെയാണ്. മുരുകൻ്റെ കൊടുക്കാനുള്ള പണം ഒഴിവാക്കിയില്ലെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വരും, അതാകെ പ്രശ്നമാവും, അത് ശരിയാണല്ലോ എന്ന് പറയുന്നു. പക്ഷേ ഹർഷയുടെ മൂടാകെ പോയിരിക്കുന്നു. ഇന്ദ്രനെ ആ സംസാരം അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് പ്രതിഭയാണ് കാണിക്കുന്നത്. പ്രതിഭ തൻ്റെ വീടിൻ്റെ കോണി സ്റ്റെപ്പിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിഭയുടെ അമ്മ അപ്പുറത്തുണ്ട്, അച്ഛനുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞമ്മയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ സുശീലയുടെ കാര്യങ്ങളൊക്കെ കേട്ട് കുഞ്ഞമ്മ പറയണേ, എന്തിനാണ് സുശീലയെ ഒരു വൻമരമായി ഇങ്ങനെ പടർത്തിക്കൊണ്ടുപോയിരിക്കുന്നത്? ഞാനെന്നും അറിഞ്ഞിടത്തോളം ഇന്ദ്രൻ അവൻ്റെ അമ്മയുടെ വാലിൽ തൂങ്ങിയാണ്, സാരി തൂങ്ങിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അവൻ അങ്ങനെയാണ്. പക്ഷെ സത്യനും സോനയും അതൊക്കെ ഒരു മിടുക്കന്മാരാണെന്ന് ഞാൻ കരുതിയത്. സത്യൻ ഒരിക്കലും അമ്മക്കൊപ്പം നിൽക്കാത്തവനാണ്. അവനും ഇപ്പോൾ സുശീലക്ക് വഴിവെട്ടി കൊടുക്കുകയാണോ എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീട്ടിൽ നിൽക്കാൻ നിൽക്കുന്നതിൽ കുഴപ്പമുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ സുധൻ പറയണേ, ഈ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ഹർഷയെ ഇന്നത്തോടു കൂടി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങ് കൈകാര്യം ചെയ്തോളാം. അത് കേൾക്കുന്ന പ്രതിഭയുടെ അമ്മ പറയണേ, ദേ നിങ്ങളെ ആ സുശീലയെ പേടിച്ച് നടക്കുന്ന ആളാണ്, നിങ്ങൾക്ക് അവളുടെ മുഖത്ത് നോക്കി എന്തെങ്കിലും പറയാൻ കഴിയുമോ? നിങ്ങൾ എന്ത് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കും എന്നൊക്കെ പറയുമ്പോൾ, ദേ നിനക്ക് അറിയില്ല എന്നെക്കുറിച്ച്, സുശീലയോട് പൊരുതാൻ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പ്രതിഭയ്ക്ക് ദേഷ്യം പിടിച്ച് പ്രതിഭ പറയണേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത്? അത് പറഞ്ഞാൽ മതി സത്യേട്ടൻ, ഞാൻ ഈ വീട്ടിൽ നിൽക്കാനാണ് തീരുമാനം. കാരണം ഹർഷയെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ തുടരും, അതിന് പ്രശ്നമുണ്ടോ? അയ്യോ മക്കളെ, നിങ്ങൾ ഇവിടെ നിൽക്കുന്നതാണ് ഞങ്ങളുടെ സന്തോഷം എന്നൊക്കെ പ്രതിഭയുടെ അമ്മയും അച്ഛനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന കുഞ്ഞമ്മക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് കുഞ്ഞമ്മ പറയണേ, ഇതിപ്പോൾ സുശീലക്ക് വഴിവെട്ടി കൊടുക്കല്ലേ എല്ലാവരും ചെയ്യുന്നത്? ശരിക്കും വേണ്ടതെന്ന് വെച്ചാൽ ആ പെണ്ണിനെ അവിടെ നിന്ന് വലിച്ചിറക്കി അങ്ങ് ആട്ടിയിറക്കി, ഞാനും വേണമെങ്കിൽ വരാം, എന്നിട്ട് ഇറക്കിയതിന് ശേഷം വേണ്ട കാര്യങ്ങൾ അങ്ങ് ചെയ്ത് ഈ സോനയും സത്യനെ അവിടെ പിടിച്ചു തൂങ്ങുകയാണ് വേണ്ടത്. അല്ലാതെ സുശീലക്ക് വഴിവെട്ടി കൊടുക്കാനും സുശീലയെ ഒരു വൻമരമാക്കി മാറ്റാനും നിന്ന് കഴിഞ്ഞാൽ അതന്നെ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് കുഞ്ഞമ്മ പറയണ, ആ ഒരു കണക്കിന് അതന്നെ നല്ല വൻമരമാക്കട്ടെ, എങ്കിലാണ് ആ വൻമരം അങ്ങ് വെട്ടി വീഴുമ്പോൾ, അതായത് അത് വീഴു വീണു ഉടയുമ്പോഴുള്ള ആ വേദന എത്രത്തോളം വലുതായിരിക്കുമെന്ന് സുശീല മനസ്സിലാക്കണമെന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീലയാണ് കാണിക്കുന്നത്. അവരൊരു ജീപ്പിലൊക്കെ ഇങ്ങനെ വന്ന് ഇറങ്ങുകയാണ് ഹർഷയും സുശീലയും കൂടി. അവന്മാർ ഇവിടെ ഉണ്ടാവുമെന്നല്ലേ ആൻറ്റി പറഞ്ഞ്, നമുക്ക് പോയി നോക്കാം എന്ന് പറയണേ. അപ്പോൾ കുറച്ച് നീങ്ങുമ്പോൾ അവിടെ മുരുകനും മുരുകൻ്റെ കൂട്ടാളികളും ഉണ്ട്. പക്ഷെ അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഹർഷ പറയണ, അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് ആൻറ്റി, എന്തായാലും അവരോട് പൊരുതണം, എന്തായാലും രണ്ട് ലക്ഷം രൂപ ഒന്നും കൊടുക്കാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ കാര്യവും നടന്നില്ല, ഒന്നും നടന്നില്ല, എന്നിട്ട് രണ്ട് ലക്ഷം രൂപ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ സുശീല പറയും, ശരി ഹർഷ, നീ അത് പൊരുതിട്ടോ എന്നൊക്കെ പറയുമ്പോൾ മുരുകൻ അങ്ങോട്ടേക്ക് കയറിയായിരുന്നു. അങ്ങനെ മുരുകൻ പറയാണ്, എൻ്റെ പണം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, നിൻ്റെ പണം തരാൻ രണ്ട് ലക്ഷം അതിലൊരു രൂപ പോലും ഉണ്ടായിരുന്നില്ല ആ ബാഗിൽ, പിന്നെ എങ്ങനെ നിൻ്റെ പണം തരാം, ആ പണം അതിലില്ല എന്ന് പറയണേട്ടാ. ഇത് കേട്ട മുരുകൻ പറയണേ, എനിക്ക് പറ്റില്ല നിങ്ങളുടെ ഈ കള്ളം വിശ്വസിക്കാൻ, എനിക്ക് എൻ്റെ പണം കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഹർഷ പറയണേ, ഇതേ മുരുക, നീ കാര്യങ്ങൾ ഒന്ന് വിവേകത്തോടു കൂടി ചിന്തിക്കുക, കാരണം ഞങ്ങളുടെ കയ്യിൽ ആ പണം കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ആ പണം എടുക്കാനും പറ്റിയിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അതിൽ ഒരു രൂപ പോലും ഇല്ലാതെ നിങ്ങ നിനക്ക് എങ്ങനെ രണ്ട് ലക്ഷം രൂപ തരാം, അത് കഴിയില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് പൈസയൊക്കെ ഇളവ് കാട്ട്, ആ ശരി അമ്പതിനായിരം കുറച്ച് ഒന്നര ആക്കി തരാം എന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഹർഷ പറയണേ, ഇല്ല അത് തരില്ല, ഇരുപത്തയ്യായിരം രൂപ അതുക്കും മേലെ പോവാൻ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ മുരുകൻ അങ്ങ് ദേഷ്യം പിടിക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.